ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒന്നിച്ചുകൂടി നമ്മുടെ പെൺകുട്ടികളെ ഏത് ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്നാണ് ശപഥം ചെയ്തത്? ലേവി, ദാൻ, യൂദ, ബെഞ്ചമിൻ. ഉത്തരം ബെഞ്ചമിൻ. ഇസ്രായേൽക്കാർ സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത് എവിടെ വന്നാണ്? ജെറുസലേമിൽ, എഫ്രായിമിൽ, യാബോക്കിൽ, ബഥേലിൽ. ഉത്തരം ബഥേലിൽ. കർത്താവിൻ്റെ മുൻപാകെ എവിടെ വരാത്തവനെ കൊന്നു കളയണമെന്നാണ് ഇസ്രായേൽക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തത്? മിസ്പായിൽ, ബഥേലിൽ, ഗിലെയാദിൽ, ലായിഷിൽ. ഉത്തരം മിസ്പായിൽ. മിസ്പായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ വരാത്ത ഇസ്രായേൽ ഗോത്രം ഉണ്ടോ എന്ന് തിരക്കിയപ്പോൾ ആരും സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് എവിടെ നിന്നുള്ളവരായിരുന്നു? ബെഞ്ചമിൻ ഗോത്രം, യാബേഷ് ഗിലെയാദ്, ഗിലെയാദ്, എഫ്രായിം ഗോത്രം. ഉത്തരം യാബേഷ് ഗിലെയാദ്. യാബേഷ് ഗിലെയാദിലേക്ക് യുദ്ധവീരരായ എത്ര പേരെ അയക്കാനാണ് കൽപ്പിച്ചത്? 12,000, 10,000, 15,000, 20,000. ഉത്തരം 12,000. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാരാണ് ഉണ്ടായിരുന്നത്? 300, 400, 500, 600. ഉത്തരം 400. യാബേഷ് ഗിലെയാദിലെ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത കന്യകമാരെ കൊണ്ടുവന്ന പാളയം എവിടെയായിരുന്നു? ബഥേലിൽ, കാനാൻ ദേശത്തെ ശീലോയിൽ, മിസ്പായിൽ, ഗിബിയായിൽ. ഉത്തരം കാനാൻ ദേശത്തെ ശീലോയിൽ.
ഇസ്രായേൽ സമൂഹം മുഴുവൻ ഒന്നു ചേർന്ന് എവിടെ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കലാണ് ആളയച്ച് സമാധാന പ്രഖ്യാപനം നടത്തിയത്? താഴ്വരയിൽ, ഏത്താം പാറക്കെട്ടിൽ, റിമ്മോൺ പാറയിൽ, പെഴുവരിയിൽ. ഉത്തരം റിമ്മോൺ പാറയിൽ. ഇസ്രായേൽ ജനം വർഷം തോറും എന്താണ് ആഘോഷിച്ചു പോന്നത്? കൂടാരപ്പെരുന്നാൾ, കർത്താവിൻ്റെ ഉത്സവം, കൊയ്ത്തു പെരുന്നാൾ, ജീവജലത്തിൻ്റെ തിരുനാൾ. ഉത്തരം കർത്താവിൻ്റെ ഉത്സവം. ഇസ്രായേൽ ജനം എവിടെയാണ് കർത്താവിൻ്റെ ഉത്സവം ആഘോഷിച്ചത്? ബഥേലിൽ, ഷീലോയിൽ, മിസ്പായിൽ, ഗിബയായിൽ. ഉത്തരം ഷീലോയിൽ. നിങ്ങൾ പോയി മുന്തിരിത്തോട്ടത്തിൽ പതിയിരിക്കുവിനെന്ന് നിർദ്ദേശിച്ചത് ആരോടാണ്? ബെഞ്ചമിൻകാരോട്, ദാൻകാരോട്, കിരിയാത്തുകാരോട്, ജബ്യൂസ്യരോട്. ഉത്തരം ബെഞ്ചമിൻകാരോട്. ബെഞ്ചമിൻ ഗോത്രക്കാർ എങ്ങനെ ലഭിച്ച സ്ഥലത്താണ് മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി അവിടെ താമസിച്ചത്? ഗിബിയായിൽ, ബഥേലിൽ, അവകാശമായി ലഭിച്ച സ്ഥലത്ത്, യാബേഷ് ഗിലെയാദിൽ. ഉത്തരം അവകാശമായി ലഭിച്ച സ്ഥലത്ത്. ബെഞ്ചമിൻ ഗോത്രത്തിലെ പുരുഷന്മാരോട് ഷീലോയിലെ യുവതികൾ എന്തിനു വരുന്നത് കാണുമ്പോഴാണ് ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് പോകാൻ പറഞ്ഞത്? അവർ നൃത്തം ചെയ്യാൻ, തിരുനാൾ ആഘോഷിക്കാൻ, അവർ വീടുകളിൽ വിശ്രമിക്കുമ്പോൾ, അവർ ആരാധിക്കുമ്പോൾ. ഉത്തരം അവർ നൃത്തം ചെയ്യാൻ. ഇസ്രായേലിൽ ഒരു ഗോത്രം ഇന്ന് അറ്റുപോയിരിക്കുന്നു. അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ 21:6, ന്യായാധിപന്മാർ 21:7, ന്യായാധിപന്മാർ 21:8, ന്യായാധിപന്മാർ 21:9. ഉത്തരം ന്യായാധിപന്മാർ 21:7.
ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക? അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ 21:16, ന്യായാധിപന്മാർ 21:17, ന്യായാധിപന്മാർ 21:18, ന്യായാധിപന്മാർ 21:19. ഉത്തരം ന്യായാധിപന്മാർ 21:16. അവസാന വാക്യത്തിൽ, അതായത് ന്യായാധിപന്മാർ 21:25 കാണുന്ന അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു എന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? ഉത്തരം: അക്കാലത്ത് ഇസ്രായേലിൽ ഒരു രാജാവില്ലായിരുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അതുകൊണ്ട് ഓരോരുത്തരും തങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തു. ഇതിൻ്റെ ഫലമായി സമൂഹത്തിൽ അരാജകത്വവും ക്രമക്കേടുകളും വർദ്ധിച്ചു.